നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ കളിയിൽ മുംബൈ ഇന്ത്യൻസ് തോറ്റത് അവിശ്വസനീയമായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനോട് അവർ തോൽക്കുമ്പോൾ തേർഡ് അമ്പയർക്ക് തെറ്റുപറ്റി എന്ന് തന്നെയാണ് ആ റണ്ണൌട്ടിൻ്റെ കാര്യത്തിൽ അബദ്ധം പിണഞ്ഞു എന്ന് തന്നെയാണ് ക്രിക്കറ്റ് നിരീക്ഷകരൊക്കെ പിന്നീട് പറഞ്ഞത്. എന്തായാലും ഡൽഹി ക്യാപിറ്റൽസിനോട് അന്ന് അവർ തോറ്റു. ഇപ്പോഴിതാ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ അവർ ആ തോൽവിയുടെ കലിപ്പങ്ങ് തീർത്തിരിക്കുകയാണ്. ഗുജറാത്ത് ജയന്റ്സിനെ അവർ തകർത്ത് തരിപ്പണമാക്കി 5 വിക്കറ്റിൻ്റെ വിജയം സ്വന്തമാക്കി. അതും 23 പന്തുകൾ ശേഷിക്കെ അവർ വിജയലക്ഷ്യം മറികടന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ജയന്റ്സ് നിശ്ചിത 20 ഓവറുകളിൽ 120 റൺസിന് ഓൾ ഔട്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ 16.1 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 122 റൺസ് അടിച്ചുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് വിജയത്തിലേക്ക് പോയി. കളിയിൽ ഗുജറാത്ത് ജയന്റ്സിൻ്റെ ഇന്നിങ്സിൽ അത്ര മികച്ച പ്രകടനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹർലീൻ ഡിയോളിൻ്റെ ഒരു പ്രകടനമാണ് അവരെ ഈ ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചിരുന്നത്. അവർ 31 പന്തിൽ നിന്ന് 32 റൺസ് എടുത്തു. അതുപോലെ തന്നെ പിന്നെ കശ്വി ഗൗതമിൻ്റെ ഒരു 20 റൺസിൻ്റെ സംഭാവനയും ഉണ്ടായിരുന്നു. വല്ല വിധേനയും അവർ 120 ഒപ്പിച്ചു എന്നേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ബൗളിങ്ങിൽ കിടിലൻ പ്രകടനമാണ് വെസ്റ്റ് ഇന്ത്യൻ താരം ഹാർലി മാത്യൂസ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി നടത്തിയിരുന്നത്. 4 ഓവറിൽ 16 റൺസിന് അവർ 3 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ മുംബൈ ഇന്ത്യൻസിനായിട്ട് പൊളിച്ചടുക്കിയ പ്രകടനമാണ് നാറ്റ് സിവർ ബ്രണ്ട് നടത്തിയത്. 39 പന്തുകളിൽ നിന്ന് 11 ഫോറുകളുടെ സഹായത്തോടെ അവർ 57 റൺസ് അടിച്ചു. ടീം വിജയത്തിനോടടുത്ത ഘട്ടത്തിൽ, അതായത് വിജയിക്കാൻ വേണ്ടി 121 ആ ഘട്ടം 114 എത്തിയതിന് ശേഷമാണ് ബ്രണ്ട് മടങ്ങുന്നത്. സിവർ ബ്രണ്ട് 146.15 സ്ട്രൈക്ക് റേറ്റിലാണ് അവരുടെ 57 റൺസിൻ്റെ ഇന്നിങ്സ് കളിച്ചത്. കിടിലൻ പ്രകടനമായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത ഹാർലി മാത്യൂസും നന്നായിട്ട് തന്നെ കളിച്ചു. 19 പന്തിൽ നിന്ന് അവർ 17 റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം അമേലിയ ഖേർ 20 പന്തിൽ നിന്ന് 19 റൺസ് അടിച്ചു. ഒടുവിൽ കളി വിജയിക്കുന്ന ഘട്ടത്തിൽ മലയാളി താരം സജന 6 പന്തുകളിൽ നിന്ന് 10 റൺസുമായിട്ട് ക്രീസിലുണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിൽ അവസാനം ഓവർ എറിഞ്ഞത് എസ് സജനയായിരുന്നു എന്ന കാര്യം ഓർക്കുക. ആ ഒരു പരാജയത്തിൻ്റെ കയ്പ് അവരുടെ മനസ്സിലുണ്ട്. എന്തായാലും ഇത്തവണ 6 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ 10 റൺസുമായിട്ട് ടീമിൻ്റെ വിജയം കാണുവോളം അവർ ക്രീസിലുണ്ടായിരുന്നു. ഏതായാലും തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇതോടുകൂടി ഇപ്പോൾ WPL പട്ടികയിൽ 2 കളികളിൽ നിന്ന് ഒരു വിജയവുമായിട്ട് മുംബൈ ഇന്ത്യൻസിന് 2 പോയിന്റ്, അവർ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. 2 കളികളിൽ നിന്ന് രണ്ടും വിജയിച്ച് 4 പോയിന്റുള്ള RCB ആണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.